വില്യാപ്പള്ളി എംജെവിഎച്ച്എസ്എസ് കാരുണ്യം സഹജീവനം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. പരിപാടി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളി എംജെവിഎച്ച്എസ്എസ് കാരുണ്യം സഹജീവനം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ ഷംസുദ്ദീൻ അധ്യക്ഷനായ പരിപാടി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ എംജെ ഹൈസ്കൂളിന്റെ അധ്യാപകരുടെ ഒക്കെ നേതൃത്വത്തിൽ വളരെ ശരിക്കും തങ്കം ലിപികളാൽ തന്നെ ചേർത്ത് എഴുതേണ്ട ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് ഇന്ന് മാത്രമല്ല, കുറേ വർഷങ്ങളായി എംജെയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. സഹജീവനം പരിപാടി എന്നുള്ള നിലയിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കുള്ള കൈത്താങ്ങായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൽ വലിയ നിലയിൽ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് അതിന്റെ ഗുണങ്ങൾ പല പ്രാവശ്യം അനുഭവിച്ചവരാണ് ഞാൻ. കാരണം എന്റെ വാർഡിലുള്ള എത്രയോ പേർക്ക് അതിന്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. മരുന്നായും ഭക്ഷണക്കിറ്റായും മറ്റ് വസ്ത്രങ്ങളായും ഒക്കെ തന്നെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളിൽ എംജെയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വീടൊരുക്കുന്ന കാര്യത്തിലും ഒക്കെ തന്നെ പല പ്രാവശ്യങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
സ്കൂളിലെ അധ്യാപകരാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. എംജെവിഎച്ച്എസ്എസ് പഠന പാഠ്യേതര വിഷയങ്ങളിലും വിദ്യാർത്ഥികളുടെ സർവോന്മുഖ പ്രവർത്തനത്തിലും പിന്തുണയും പ്രചോദനവും നൽകുന്ന കാര്യത്തിൽ എന്നും മുന്നിലാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷമായി സ്കൂൾ കൃത്യമായി ചെയ്തു വരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ, വീട് നിർമ്മിച്ചു കൊടുക്കൽ, ചികിത്സാ ചെലവുകൾ, ആഘോഷവേളയിലെ ഭക്ഷണ കിറ്റുകൾ എന്നിവ വിതരണം ചെയ്യാറുണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ പഠന പാഠ്യേതര വിഷയങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു ബൃഹത്തായ സ്ഥാപനമാണ് വില്യാപ്പള്ളി എംജെ ഹയർ സെക്കൻഡറി സ്കൂൾ. അതിന്റെ പ്രവർത്തനം പഠനത്തിൽ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ സർവോന്മുഖമായ എല്ലാ പുരോഗതിയിലും അധ്യാപകരും പിടിഎ പ്രതിനിധികളും നാട്ടുകാരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ് ഈ ആഘോഷവേളയിൽ സമ്പൽ സമൃദ്ധിയുടെ ഓണാഘോഷ പരിപാടിയിൽ 2500-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണ കിറ്റ്, ഓണക്കിറ്റ്, അത് തന്നെ പുറത്തുനിന്നുള്ള ഒരു സഹായവുമില്ലാതെ അധ്യാപക സുഹൃത്തുക്കൾ മാത്രം അഥവാ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതി, അതാണ് ഇന്നിവിടെ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. കാരുണ്യം സഹജീവനം എന്ന് പറയുന്ന പദ്ധതി കഴിഞ്ഞ 10 വർഷമായി വില്യാപ്പള്ളി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികളുടെയും അധ്യാപകരുടെയും പിടിഎയുടെയും മാനേജ്മെൻറ്റിന്റെയും സഹായ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. സഹജീവനം കാരുണ്യ പദ്ധതി കുട്ടികളുടെ ചികിത്സ, കുട്ടികളുടെ പഠനം, അവരുടെ വീട് നിർമ്മാണം, അങ്ങനെ എല്ലാവിധത്തിലും അവരെ സഹായിക്കുക എന്നുള്ളതാണ് കാരുണ്യം സഹജീവനം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി ഈ സ്കൂളിന്റെ നന്മക്ക് വേണ്ടിയാണ്, അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നന്മക്ക് വേണ്ടിയാണ് കാരുണ്യം സഹജീവനം പദ്ധതി ഈ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നത്.
കാരുണ്യം സഹജീവനം കോർഡിനേറ്റർ വി എം അഷ്റഫ് മാസ്റ്റർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. തോടന്നൂർ block member M K Rafeeq, VHSC principal വാഴയിൽ മുഹമ്മദ് അലി, HSS principal P Abdurahman, Shafeeq master, Azeez master, Siraj master, Rashid master, Sarath master തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനീസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.